കാത്തിരിപ്പിൻ്റെ ഈ ദിനങ്ങളിൽ ഒരു കീർത്തനത്തിന്റെ മാറ്റൊലി ഉയരുന്നുണ്ട് വാനവഗായകർ ആലപിക്കുന്ന ഇമ്പമാറുന്ന സ്തുതിഗീതകം സ്വർഗത്തിൻ്റെ സ്വരളയമാണത് ആഹ്ലാദത്തിന്റെ അലയടികൾ മണ്ണിനും മാനവർക്കും വേണ്ടി വിണ്ണും വാനവരും പാടുന്ന ദേവഗാനം രക്ഷകന്റെ പിറവിയിൽ സ്വർഗം സന്തോഷിക്കുന്നതിൻ്റെ സൂചനയാണത് പിറവിയെടുത്ത ദീപകുമാരന് വിലം നൽകുന്ന അംഗീകാരവും സ്തുതിപാടലുമാണത് ഇന്നു വരെയുള്ള നിന്റെ ജീവിതത്തിൽ എവിടെ നിന്നുള്ള അംഗീകാരത്തിനാണ് നീ കൂടുതൽ വില കൽപ്പിച്ചിട്ടുള്ളത് ആരുടെയൊക്കെ പ്രശംസ കേൾക്കുവാനാണ് നീ കൊതിച്ചിട്ടുള്ളത് എങ്ങനെയുള്ള ബഹുമതികൾക്ക് പിന്നാലെയാണ് നീ ബഹുദൂരം ഓടിയിട്ടുള്ളത് എങ്ങനെയുള്ളവ ലഭിക്കാതെ പോയപ്പോഴാണ് നിന്റെ കണ്ണ് നനഞ്ഞത് രോക്ഷാകുലനും ആയിട്ട് നീ മാറിയത് എപ്പോഴാണ് ലോകത്തിന്റെ പ്രശംസയും ആദരവും കരകോഷവും ഒക്കെ നേടിയെടുക്കുവാനാണ് നിന്റെ നെട്ടോട്ടമെങ്കിൽ നിനക്ക് തീർച്ചയായിട്ടും തെറ്റി അവയൊക്കെ വിപണിയിൽ വിലയ്ക്ക് വാങ്ങുവാൻ കിട്ടുമെങ്കിലും അവയൊന്നുപോലും നിലനിൽക്കുന്ന സംതൃപ്തി നിനക്ക് സമ്മാനിക്കുകയില്ല ലോകം തരുന്ന പാരിതോഷികങ്ങളും ബഹുമതികളും കീർത്തിചക്രങ്ങളും ഒക്കെ ക്കത്തിൽ പൊട്ടിയും പൊളിഞ്ഞും പോകും കരകോഷങ്ങൾ ക്രമേണ നിലയ്ക്കും നിനക്കു വേണ്ടി ഇന്ന് കൈ നാളെ കിട്ടപ്പോരൊന്നുമില്ലാതെ വരുമ്പോ നിന്റെ നേരെ കൈയോങ്ങും ഇന്ന് പൂച്ചണ്ട് നീട്ടുന്നവർ നാളെ പൊളിച്ച വർത്തമാനം പറയും നിന്റെ നാടും നാട്ടു ഒക്കെ അങ്ങനെയാണ് പറഞ്ഞിട്ട് പ്രയോജനമൊന്നുമില്ല എന്നാൽ സ്വർഗത്തിന്റെ സദാചാരങ്ങൾ നേരെ തിരിച്ചാണ് അതിൻ്റെ അംഗീകാര സ്വരമാണ് പ്രധാനം ബിണ്ണിൻ്റെ ബഹുമതി പത്രമാണ് സൽവോർ കൃഷ്ണം അവ മാത്രമാണ് അനശ്വരമായിട്ടുള്ളതും കാലങ്ങളോളം നീണ്ടു നിൽക്കുന്ന കൈയ്യടി കർത്താവിൻ്റെ ഇത് മാത്രമാകയാൽ സ്വർഗപ്രീതിക്കായിട്ട് നീ നിരന്തരം പരിശ്രമിക്കണം നിന്റെ തലയ്ക്കുമീതേ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെയും ആദരവിൻ്റെയും ഉണ്ടായിരിക്കണം അവിടുന്ന് നിന്നെ ബഹുമാന്യനും ആദരണിനുമായി പരിഗണിക്കട്ടെ നിന്റെ ജീവിത ശൈലിക്കും നിലവാരത്തിനും വിണ്ഡലം വിലയിടട്ടെ ഭൗതിക നേട്ടങ്ങൾ നഷ്ടങ്ങളായി കണക്കാക്കുമ്പോഴാണ് സ്വർഗസംപ്രീതിക്ക് നീ പാത്രമാവുക വാഴവിലെ നിന്റെ വിശുദ്ധമായ ജീവിതം കണ്ട് സ്വർഗവാസികൾ സന്തോഷിച്ച് സ്തുതിഗീതങ്ങൾ പാടട്ടെ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളൊക്കെ ഇവർ സങ്കീർത്തനമാക്കിക്കൊണ്ട് ഉണ്ണിമിശിഹായ്ക്ക് പിറവിയെടുക്കുവാൻ നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ നമുക്കൊരുക്കാം നമ്മുടെയൊക്കെ ജീവിത സമസ്യകളിലേക്ക് ഉണ്ണിമിശിഹായ വന്ന് പിറവിയെടുക്കണമേ എന്ന് നമുക്കിന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവീശം മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ